നമ്മുടെ ബിരിയാണി സീരീസിലെ സെക്കൻഡ് ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ്.
ഓൾമോസ്റ്റ്
എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനും വളരെ ഈസിയാണ്.
ആദ്യം തന്നെ നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം.
തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എന്നിവയും ആഡ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുമ്പ് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാൻ മറക്കണ്ട.
ഉപ്പ്, തക്കാളി, പച്ചമുളക്, ചിക്കൻ നന്നായി വെന്ത് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് കട്ട തൈര് ആഡ് ചെയ്യുന്നുണ്ട്. കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന്
മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. ഇനി റൈസ് കൂടെ പ്രിപ്പയർ ചെയ്ത് ദമ്മാക്കിയാൽ നമ്മുടെ ചിക്കൻ ബിരിയാണി സെറ്റായി. ഈ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
And thanks for watching.